എല്ലാവർക്കും നമസ്കാരം. കേരള ചരിത്രം പ്രാചീനം മധ്യകാലീനം ആ ഒരു വിഷയമാണ്, പുസ്തകമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ രണ്ടാമത്തെ ബ്ലോക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. രണ്ടാമത്തെ ബ്ലോക്ക് സംഘകാലത്തെ കേരളം, കേരളത്തിന്റെ പ്രാചീന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് അറിവ് ലഭിക്കുന്ന ഒരു പ്രാചീന കാലഘട്ടം എന്ന് പറഞ്ഞാൽ സംഘകാലഘട്ടമാണ്. ACE 1-ാം നൂറ്റാണ്ട് മുതൽക്ക് 5-ാം നൂറ്റാണ്ട് 6-ാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന ഒരു പീരീഡിനെ നമുക്ക് സംഘകാലഘട്ടം എന്ന് പറയാം. സംഘകാലഘട്ടം എന്ന് പറഞ്ഞാൽ കർണാടക, സൗത്ത് ഇന്ത്യയിലെ തന്നെ തമിഴ്നാട്, കേരളം, കർണാടക, അതായത് കുറച്ച് പ്രദേശങ്ങളിലൊക്കെയും നിലനിന്നിരുന്ന ഒരു ഭരണകാലമായിരുന്നു സംഘകാലഘട്ടത്തിലെ ഭരണം എന്ന് പറയുന്നത്. അപ്പൊ സംഘകാലത്തെ കേരളത്തിന്റെ ചരിത്രമാണ് നമുക്ക് ബ്ലോക്ക് 2-ൽ പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് സംഘകാലത്തെ ഭരണ സമ്പ്രദായം. എന്തായിരുന്നു സംഘകാലത്തെ ഭരണ സമ്പ്രദായം എന്നുള്ളതാണ് ഒന്നാമത്തെ യൂണിറ്റിൽ പറയുന്നത്. ഈ സംഘകാലം എന്ന് പറയുന്നത്, സംഘം എന്ന് പറഞ്ഞാൽ കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും ഭരണാധികാരികളും ഉൾക്കൊള്ളുന്ന ഒരു സാംസ്കാരിക സദസ്സിനെയാണ് സംഘം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സംഘം എന്ന് പറയുന്നത് അതിനെയാണ്. ആദ്യ ACE കാലഘട്ടത്തിൽ, ക്രിസ്തുവർഷം എന്ന് പറയും, അല്ലെങ്കിൽ ACE കാലഘട്ടത്തിൽ 1-ാം ശതകം മുതൽക്ക് 5-ാം ശതകം വരെയുള്ള ഒരു കാലഘട്ടത്തിനെയാണ് സംഘകാലഘട്ടം എന്ന് പറയുന്നത്. ഇനി ഈ സംഘകാലഘട്ടത്തെ കുറിച്ച് നമുക്ക് കേരളത്തിലെ സംഘകാലഘട്ടത്തെ കുറിച്ച് വിവരം തരുന്ന ചില പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് പഴയ പ്രാചീനകാല പുസ്തകങ്ങളിൽ, അല്ല പ്രാചീനകാല പുസ്തകമല്ല, പ്രാചീന കാലത്തെ കുറിച്ച് വിവരം തരുന്ന പുസ്തകങ്ങളിലൊന്ന് ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ, അദ്ദേഹം ഒരു സാഹിത്യകാരനാണ്, ഒരു ചരിത്രകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കേരളം അഞ്ചും ആറും നൂറ്റാണ്ടുകളിൽ, അതുപോലെ തന്നെ കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ, അങ്ങനെ ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ കുറച്ച് സാഹിത്യ ചരിത്രങ്ങളും അങ്ങനത്തിൽ നിന്നൊക്കെയാണ് സംഘകാലത്തെ കുറിച്ചുള്ള ചില എവിഡൻസസ് നമുക്ക് കിട്ടുന്നത്, ചില ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നത്. അതിനുശേഷം എ ശ്രീധരമേനോന്റെ കേരള ചരിത്രം, അതിലൊക്കെ ഈ സംഘകാലത്തെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം വന്ന ഒരുപാട് ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങളിൽ നമുക്ക് സംഘകാലത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. അപ്പൊ ആദ്യകാലങ്ങളിലെ പ്രധാനപ്പെട്ട വർക്ക് ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ പുസ്തകത്തിലെ വർക്കുകളെ പിന്നീട് വന്ന ചരിത്രകാരന്മാരിൽ പലരും കുറച്ച് കൂടുതലായിട്ട്, അതായത് വെച്ചാൽ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് എഴുതിയിട്ടുണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. എന്നാലും ഒരു ബേസിക് ആയിട്ട് ഒരു കാലഘട്ടത്തെ കുറിച്ച് അറിയാൻ പറ്റുന്ന ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ഇളംകുളത്തിന്റെ പുസ്തകം തന്നെയാണെന്ന് നമുക്ക് കരുതേണ്ടി വരും. ഇനി അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു സംഘകാലത്തെ കുറിച്ച് നമുക്ക് ഇൻഫോർമേഷൻ കിട്ടുന്ന ഒരു പഴയകാല പുസ്തകങ്ങൾ ഏതാന്ന് പറഞ്ഞാലും, പിന്നെ സംഘം കൃതികളിലൂടെയാണ് സംഘകാലഘട്ടത്തിന്റെ പ്രൈമറി സോഴ്സ്, പ്രാഥമിക ഉപാദാനം എന്ന് പറഞ്ഞാൽ സംഘം കൃതികൾ തന്നെയാണ് അല്ലെ. സംഘകാലഘട്ടത്തിലുണ്ടായിരുന്ന കൃതികളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. സംഘം കൃതികളെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? എട്ടുതൊകൈ, പട്ടുപാത്ത്, പത്തുപാട്ട്, പതിനേൻ കീഴ്ക്കണക്ക്. എട്ടുതൊകൈ, പത്തുപാട്ട്, പതിനേൻ കീഴ്ക്കണക്ക്, അങ്ങനെയാണ് വരുന്നത്. അതിൽ തന്നെ അകനാനൂറ്, പുറനാനൂറ് എന്നും കൃതികളെ തരംതിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പുറമെ മറ്റു സംഘം കൃതികളാണ് അല്ലെങ്കിൽ സംഘ കാലഘട്ടത്തിലെ കൃതികൾ എന്ന് പറയുന്നതും ഒന്ന് തൊൽക്കാപ്പ്യം വരുന്നുണ്ട്, മണിമേഖല വരുന്നുണ്ട്, then Silappatikaram, അങ്ങനത്തെ കുറച്ച് കൃതികളൊക്കെ പിന്നീട് ഈ ഒരു അഞ്ചാം നൂറ്റാണ്ട് കഴിഞ്ഞ് ആറാം നൂറ്റാണ്ട് വരെയൊക്കെയുള്ള കാലഘട്ടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ തരുന്ന പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് അവിടുത്തെ ഒരു മേഖല, മെയിൻ പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. ഇനിയും നമ്മൾ ഈ യൂണിറ്റിലേക്ക് കടക്കുമ്പോൾ ഈ യൂണിറ്റിലെ സംഘകാലത്തെ ഭരണ സമ്പ്രദായമാണ് പറയുന്നത്. സംഘകാലഘട്ടത്തിൽ എന്തൊക്കെയാണുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞിരിക്കേണ്ട കാര്യം, സംഘകാലഘട്ടം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പ്രദേശങ്ങളുണ്ട്? ചേര, ചോള, പാണ്ഡ്യ സാമ്രാജ്യങ്ങൾ ചേരുന്നതാണ് സംഘം എന്ന് പറയുന്നത്. മൂന്ന് രാജാക്കന്മാരുടെ അല്ലെങ്കിൽ മൂന്ന് രാജകുടുംബങ്ങളുടെയാണ് ഇതായിരുന്നു സംഘം എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട ഭരണകൂടങ്ങളുണ്ട്. ചോളഭരണം, പാണ്ഡ്യഭരണം, ചേരഭരണം. അതിൽ കേരളത്തിനെ സംബന്ധിക്കുന്നത് ചേരന്മാരുടെ ഭരണമായിരുന്നു. കേരളത്തിലുണ്ടായിരുന്നത് ചേരന്മാരുടെ ഭരണമായിരുന്നു. തമിഴ്നാട്ടിലൊക്കെയായിരുന്നു ചോളഭരണം. പിന്നെ പാണ്ഡ്യദേശത്ത് പാണ്ഡ്യന്മാരെ നിയന്ത്രിച്ചിരുന്നത്, പാണ്ഡ്യദേശം തലസ്ഥാനമാക്കിക്കൊണ്ട് പാണ്ഡ്യന്മാരും ഭരിച്ചിരുന്നു. അപ്പൊ അതാണ് ചേര, ചോള, പാണ്ഡ്യ സാമ്രാജ്യം. ഈ ചേര, ചോള, പാണ്ഡ്യ എന്ന് പറയുന്നവര് മൂവന്തേഴ്സ് എന്നാണ് ഇവർ അറിയപ്പെട്ടിട്ടുള്ളത്. മൂവന്തന്മാര്, ചേര, ചോള, പാണ്ഡ്യന്മാരെ മൂവന്തന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ ഭരണത്തിന് കീഴിലാണ് സംഘകാലഘട്ടം അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു അവരുടെ ബേസിക് എന്ന് പറയുന്നത്. അതിൽ കേരളത്തില് ചേരന്മാരാണെന്ന് പറഞ്ഞു. ചേരന്മാരുടെ കീഴിൽ തന്നെ കേരളത്തിനെ അഞ്ചാക്കി തിരിച്ചുകൊണ്ടാണ് ഇവര് ഭരിച്ചിട്ടുണ്ടായിരുന്നത്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങളെ അഞ്ച് ഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ടാണ് ഭരണം നടത്തിയിട്ടുള്ളത്. അത് നമുക്ക് ചേരന്മാരുടെ കേരള ചരിത്രത്തിലേക്ക് വരുമ്പോൾ പറയാം. ഇനി സംഘകാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മൂവന്തന്മാരായിരുന്നു ഭരിച്ചിരുന്നെന്ന് പറഞ്ഞു അല്ലെ. മൂന്ന് രാജപരമ്പരകളുടെ ഭരണമായിരുന്നു എന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ സംഘം കൃതികളുടെ അടിസ്ഥാനത്തിൽ ഈ ദേശത്തിന്, ഈ ഒരു പ്രദേശത്തിന് ചോള, പാണ്ഡ്യ, ചേര ആ വംശങ്ങളെ പ്രധാനമായിട്ടും 5 തിണകളായിട്ട് തിരിച്ചിട്ടുണ്ട്. 5 ഭൂമികളാക്കി തിരിച്ചിട്ടുണ്ട്. 5 തിണൈസ് എന്നാണ് പറയുക. അപ്പൊ സംഘകാലഘട്ടത്തിൽ 5 തിണകളായിട്ടായിരുന്നു ഭരണം വന്നിട്ടുണ്ട്. 5 തിണകളുണ്ടായിരുന്നു. അതായത് ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുന്നതിനെയാണ് തിണകൾ എന്ന് പറയുന്നത്. ലാൻഡ്സ്കേപ്പിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഭരണപ്രദേശങ്ങളെ 5 തിണകളായിട്ട് തിരിച്ചു എന്നാണ് പറയുന്നത്. ഒന്നാമത്തേത് നമുക്ക് പറയാനുള്ളത് ഏതാണ്? കുറിഞ്ചി, പാലൈ, മുല്ലൈ, മരുതം, നെയ്ത്തൽ. അങ്ങനെ 5 എണ്ണാണുള്ളത്. ഏതൊക്കെയാണ്? കുറിഞ്ചി, പാലൈ, മുല്ലൈ, മരുതം, നെയ്തൽ. അങ്ങനെ 5 തിണകളാക്കി തിരിച്ചുകൊണ്ടാണ് സംഘകാലഘട്ടത്തിലെ ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞ ഭരണങ്ങൾ നിലനിന്നിരുന്നെന്ന് പറയുന്നത്. അതില് ഈ 5 എണ്ണത്തില് ഇവിടെ ഏറ്റവും ആദ്യം പറഞ്ഞത് ഏതായിരുന്നു ഞാൻ? കുറിഞ്ചി അല്ലെ? കുറിഞ്ചി എന്ന് പറഞ്ഞാല് ഗിരിവർഗക്കാരുടെ റീജിയനാണ്. അതായത് കുന്നിൻ മുകളിൽ അല്ലെങ്കിൽ കാടിന്റെ ഉള്ളിലൊക്കെ ജീവിച്ചിരുന്നവരെയാണ് ഈ കുറിഞ്ചി മേഖലകളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറിഞ്ചി പേരല്ല, കുറവര്, അങ്ങനത്തെ കുറച്ച് വിഭാഗക്കാരാണ് ഇതിൽ വന്നിട്ടുണ്ട്. കാനവര്, കുറിഞ്ചി മേഖലയിലുള്ള കുറവര്, അങ്ങനത്തെ കുറച്ച് ഗോത്ര വിഭാഗക്കാരാണ് കുറിഞ്ചി മേഖലയിൽ വന്നിട്ടുണ്ട്. ഗിരിവർഗക്കാരാണ് അവര്. മല കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആളുകളാണ്, ഒരു ഫോറസ്റ്റ് ഏരിയയിൽ ജീവിച്ചിരുന്നവരാണ് കുറിഞ്ചി എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ പ്രധാനപ്പെട്ട രീതികൾ എന്തായിരിക്കും? അവിടെ നിന്നുള്ള വനവിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് വിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. വനവിഭവങ്ങളായിട്ടുള്ള തേന്, അതുപോലെ തന്നെ വനത്തിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന അപൂർവ സസ്യങ്ങള്, അപൂർവ മരുന്നുകൾ, ഇതൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഈ കുറുവർ, കാനവർ തുടങ്ങിയിട്ടുള്ള കുറിഞ്ചി മേഖലയിലുള്ളവരുടെ ജോലിയാണ്. ഓക്കെ, ഇനി അടുത്തൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ കുറിഞ്ചി കഴിഞ്ഞ് പാലൈ. പാലയിനെ കുറിച്ച് പറയുമ്പോൾ പാല എന്ന് പറഞ്ഞാല് അതൊരു എന്താ പാലയിലുള്ളവര് കുറച്ചും കൂടെയൊക്കെ തൊഴിൽ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരുന്നു പാലയിലുള്ളവര്. അതായത് അവരുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ പാലൈ പ്രദേശം എന്ന് പറയുന്നത് വരണ്ട ഭൂമിയായിട്ടാണ് കണക്കാക്കുന്നത്. പാല എന്ന് പറയുന്നത് ഒരു വരണ്ട ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൃഷിയും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് നടത്താൻ പറ്റില്ലാത്തൊരു ഭൂമിയായിരുന്നു പാല എന്ന് പറയുന്നത്. അവിടെ ഉള്ളവര് ഒന്നെങ്കിലധികം യോദ്ധാക്കളായിരിക്കും, അല്ലെങ്കിൽ കൊള്ളസംഘങ്ങളായിരിക്കും. അപ്പൊ യോദ്ധാക്കൾ അല്ലെങ്കിൽ കൊള്ളസംഘങ്ങളൊക്കെ ആയിട്ട് നിലനിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു പാല എന്ന് പറയുന്നത്. മറ്റൊരു പ്രദേശമാണ് മുല്ലൈ. മുല്ലൈ എന്ന് പറഞ്ഞാല് നമ്മുടെ ചെറിയ ചെറിയ പ്രദേശങ്ങളുണ്ടായാലും ചെറിയ ചെറിയ എന്താ പറയാ ആടുകളെയൊക്കെ മേയ്ക്കുന്ന പോലത്തെ സ്ഥലങ്ങളുണ്ടായിരിക്കുമല്ലോ, ചെറിയ ചെറിയ ചെരുവുകൾ, താഴ്വരകളൊക്കെ, അങ്ങനത്തെ പ്രദേശങ്ങളാണ് മുല്ലൈ പ്രദേശം എന്ന് പറയുന്നത്. ഈ ആട്ടിടയന്മാർക്ക് ആടുകളെ മേയാൻ വിടുന്ന പോലത്തെ പുല്ലും ചെരുവുകളൊക്കെയാണ് ഇതിൽ വരുന്നത്, മുല്ലയിൽ വരുന്നത്. അപ്പൊ അവിടെ കൂടുതൽ ഉള്ളത് ആട്ടിടയറായിട്ടുള്ള ആൾക്കാർ, ഇടയർ, അതുപോലെ തന്നെ ആയർ, ഇടയർ തുടങ്ങിയ കുറെ വിഭാഗങ്ങളാണ് ഈ മുല്ലൈ പ്രദേശത്തുള്ളത്. ഇനി മറ്റൊരു പ്രദേശമാണ് മരുതം എന്ന് പറയുന്നത്. ഈ 5 തിണകളിൽ ഏറ്റവും ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണുള്ളത് മരുതം പ്രദേശത്താണ്. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഫെർട്ടൈൽ സോയിൽ, വളരെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണായിരിക്കും ഈ മരുതത്തിലുള്ളത്. അപ്പൊ കൃഷി, വിവിധങ്ങളായിട്ടുള്ള കൃഷി കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നതും അത് ഇപ്പൊ നമ്മൾ നെൽകൃഷി തുടങ്ങിയവയൊക്കെ നടപ്പിലാക്കുന്നത് ഈ മരുതം മേഖലയിലായിരിക്കും. അപ്പോൾ മരുതം മേഖലയിൽ നിന്നാണ് മറ്റു പ്രദേശങ്ങളിലേക്കുള്ള കൃഷി സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നൊക്കെ ചെയ്യുന്നത്. അപ്പൊ മരുതം അത്തരത്തിലുള്ളൊരു പ്രദേശമാണ്. മരുതത്തിൽ ഉള്ളവരെ നമുക്ക് ഉഴവർന്നും അതുപോലെ തന്നെ വെള്ളാളർ അങ്ങനത്തെ കുറെ വിഭാഗക്കാരാണ് മരുതത്തിലുള്ളതെന്ന് പറയാം. Then next ഒരു വിഭാഗമാണ് നെയ്ത്തൽ. നെയ്ത്തൽ എന്ന് പറഞ്ഞാൽ കോസ്റ്റൽ റീജിയൻ ആണ്. സമുദ്രതീരത്ത് ജീവിക്കുന്ന ആളുകളെയാണ് നെയ്ത്തൽ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം സമുദ്രമായിട്ട് അല്ലെങ്കിൽ സമുദ്രമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെന്ന് പറയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം, മീൻപിടുത്തം, അതുപോലെ തന്നെ മീനുകൾ ഉണക്കുക, ഉപ്പുണ്ടാക്കുക, ഉപ്പ് നിർമ്മാണം, ഇതൊക്കെയായിരുന്നു നെയ്തൽ വിഭാഗത്തിലുള്ളവരുടെ പ്രധാനപ്പെട്ട ജോലികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കൂടുതലും മുക്കുവന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്ന പല ആൾക്കാരായിരിക്കും ഉണ്ടായിരിക്കുക. മീനവർ, പരതവർ, അങ്ങനത്തെ കുറെ പേരുകളിലാണ് അവര്. വലയർ, ഉമണർ തുടങ്ങിയ വിഭാഗക്കാരാണ് ഈ നെയ്തൽ മേഖലയിലുള്ളത്. അപ്പൊ ഇത്തരത്തിൽ 5 തിണകളാക്കിക്കൊണ്ടാണ് സംഘകാലഘട്ടത്തിലെ ഭൂപ്രകൃതിനെ പറയുന്നത്. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാട്ടോ, സംഘകാലഘട്ടത്തിലെ 5 തിണകൾ. അപ്പൊ ഇത്രയാണ് സംഘകാലഘട്ടത്തിനെ നമുക്ക് പൊതുവിൽ പറയാനുള്ള കാര്യങ്ങൾ. മൂവേന്തർമാരുടെ ഭരണം, പ്രധാനപ്പെട്ട സാഹിത്യകൃതികൾ, then 5 തിണകളാക്കിക്കൊണ്ടാണ് ഭരിച്ചിട്ടുള്ളത്. ഈ ചേര ചോള പാണ്ഡ്യ സാമ്രാജ്യങ്ങൾ തമ്മിൽ നിരന്തരം തർക്കങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ പൊന്നിയിൻ സെൽവൻ ഫസ്റ്റ് സെക്കൻഡ് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ പറയുന്നൊരു ചോളന്മാരുടെ കാര്യമാണ് അവർ പറയുന്നത്. അതിൽ കണ്ടിട്ടുണ്ടാവും ചോള പാണ്ഡ്യന്മാർ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത്. അത്തരത്തിലുള്ളൊരു സംഭവം തന്നെയാണ്. ഇവര് മൂന്ന് കൂട്ടരും കുറെ സമയം തർക്കങ്ങളുണ്ടാവും, പിന്നെ കുറെ സമയം ചിലവർ തമ്മിൽ ചില രാജാക്കന്മാർ വരുമ്പോൾ യോജിപ്പിൽ പോവും, പിന്നെയും തർക്കങ്ങളുണ്ടാവും. അങ്ങനെ തന്നെയാണ് മൂവേന്തന്മാര് ഈ സംഘകാലഘട്ടത്തിന് കീഴിൽ ഭരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് സംഘകാലഘട്ടത്തിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പൊതുവിൽ അറിയപ്പെടുക തമിഴകം എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. സംഘകാലഘട്ടത്തിനെ തമിഴകം എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. കേരളവും അതിന്റെ ഭാഗം എന്നാണ് പറയുക. ഇനി കേരളത്തിനെ സംഘകാലഘട്ടത്തിലെ കേരളം എന്ന് പറഞ്ഞ ചേര സാമ്രാജ്യം വരുന്ന പ്രദേശവും, ചേര സാമ്രാജ്യം ആദ്യം നിന്നിരുന്നത് വഞ്ചി, ചേര സാമ്രാജ്യത്തെ കുറിച്ച് പറയുമ്പോൾ വഞ്ചി എന്ന് പറയുന്ന പ്രദേശത്തെ, വാഞ്ചി അല്ലെങ്കിൽ വഞ്ചി, വാഞ്ചി പ്രദേശത്തിനെ കേന്ദ്രമാക്കിക്കൊണ്ടായിരുന്നു ഭരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഓരോ ചേര രാജാക്കന്മാർ വരുമ്പോൾ അവരവരുടെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുകയും പിന്നെ ചിലർ വരുമ്പോൾ അത് കുറയുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. അപ്പൊ ചേര സാമ്രാജ്യത്തിന്റെ കീഴിലാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോ ഇനി ഈ കേരളം അന്ന് 5 പ്രദേശങ്ങളായിട്ടാണ് തിരിഞ്ഞിട്ടുള്ളത്. കേരളം വന്ന് കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് 5 പ്രദേശങ്ങളായിട്ടുണ്ടായിരുന്നു. വേണാട്, കുട്ടനാട്, കുടനാട്, പൂഴിനാട്, കാർക്കനാട്. ഏതൊക്കെയാണ്? വേണാട്, കുട്ടനാട്, കുടനാട്, പൂഴിനാട്, കാർക്കനാട്. ഇനി ഇതിൽ വേണാട് എന്ന് പറഞ്ഞാലും കൊല്ലം, തിരുവനന്തപുരം ആ ഒരു ഭാഗത്തിന് നമുക്ക് വേണാട് എന്ന് പറയാം. അതിനുശേഷം കുട്ടനാട്. കുട്ടനാട് എന്ന് പറയുന്നത് കായംകുളം, അതുപോലെ തന്നെ കായംകുളം, അങ്ങനെ കായംകുളം പ്രദേശം, അതായത് കുളങ്ങളും തോടുകളും നിറഞ്ഞിട്ടുള്ള കായംകുളം ഭാഗങ്ങളെയൊക്കെയാണ് ഈ കുട്ടനാട് എന്ന് പറയുന്നത്. കൊല്ലത്തിന് വടക്കുള്ള ഭാഗങ്ങളാണ് കുട്ടനാടിൽ വരുന്നത്. കൊല്ലത്തിന് വടക്ക് കുറച്ച് പ്രദേശങ്ങൾ കുട്ടനാട്ടിൽ വരും. Then Kottayam വരെ ഈ കുട്ടനാട്ടിൽ നമുക്ക് ഉൾപ്പെടുത്താം. കോട്ടയം, ഇടുക്കി പ്രദേശങ്ങളൊക്കെയാണ് ഏതിൽ വരുന്നത്? കോട്ടയം, ഇടുക്കി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ കാർക്കനാട്ടിൽ വരും. കോട്ടയം, ഇടുക്കി പ്രദേശങ്ങളൊക്കെ കാർക്കനാട് എന്ന് പറയുന്നതിലാണ് വരുന്നത്. അതിന് തൃശ്ശൂർ വരെ, തൃശ്ശൂരും പിന്നെ മലബാറിന്റെ പ്രദേശങ്ങൾ, മലബാറിന്റെ ചില പ്രദേശങ്ങളൊക്കെ അടങ്ങുന്നത് കുടനാടാണ്. തൃശ്ശൂരും മലബാറിന്റെ പ്രദേശങ്ങളൊക്കെ കുടനാട് എന്ന് പറയുമ്പോൾ കുടനാടിനും വടക്കുള്ള പ്രദേശങ്ങളെ പൂഴിനാട് എന്നാണ് പറയുക. കുടനാടിന് വടക്കുള്ള പ്രദേശങ്ങളെ പൂഴിനാട് എന്ന് പറയും. പൂഴിനാട് കഴിഞ്ഞാൽ പിന്നെ എന്തായി? കർണാടകയുടെ ഭാഗങ്ങളായി മാറി. അതിനെ കൊൺകാനം എന്നാണ് പറയുന്നത്. ഈ തമിഴ്, ഈ കന്നഡ സംസാരിച്ചിരുന്നവരായിരുന്നു പിന്നീടുണ്ടായിരുന്നു. അവരെ കൊൺകാനം എന്നും അറിയപ്പെട്ടു. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒരു ഭൂപ്രകൃതി, കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ചുള്ള തരംതിരിവ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? വേണാട് വരുന്നു, വേണാടിന് ഇപ്പുറത്തേക്ക് കുട്ടനാട് വരുന്നു, കുട്ടനാടിന് ഇപ്പുറത്തേക്ക് കാർക്കനാട് വരുന്നു, കാർക്കനാടിന്ന് പിന്നെയുള്ള ഭാഗത്തിലേക്ക് കുടനാട് വരുന്നു, കുടനാടിനും വടക്കുള്ള ഭാഗത്തേക്ക് പൂഴിനാട് വരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ കന്നഡ സംസാരിക്കുന്ന റീജിയനായിട്ട് മാറുകയാണ്. അപ്പൊ ഇത്രയായിരുന്നു ഒരു ഡിവിഷൻ എന്ന് പറയുന്നത്, സ്ഥലത്തിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് പറയുന്നത്. ഇനി ഇവരുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് വഞ്ചി അല്ലെങ്കിൽ വാഞ്ചി എന്നറിയപ്പെടുന്നതായിരുന്നു ഇതിന്റെ തലസ്ഥാന രാജ്യം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള ഒരു പട്ടണം അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള ഒരു ട്രേഡിംഗ് സെന്റർ, വാണിജ്യ കേന്ദ്രം എന്ന് പറയുന്നത് മുച്ചിരിയായിരുന്നു. മുച്ചിരിപ്പട്ടണം എന്നാണ് അത്. അശോകന്റെ മുതൽക്ക് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പ്ലിനിയുടെയൊക്കെ കാലഘട്ടത്തിലുള്ള എഴുത്തുകളിലൊക്കെയും ഈ മുച്ചിരിപ്പട്ടണം എന്നുള്ള പേര് കേരളത്തിന് എപ്പോഴും കേൾക്കും. കേരളം എന്ന് പറഞ്ഞാൽ ഈ കേരള എന്നുള്ളത് പറയുമ്പോൾ തന്നെ മുച്ചിരിപ്പട്ടണം, ഒരു കറുത്ത മുത്തിന്റെ നാട് എന്നൊക്കെയാണ് പറയുന്നത്. കുരുമുളക് കയറ്റുമതി ഇറക്കുമതിയും ചെയ്തിരുന്ന മുച്ചിരിപ്പട്ടണം വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ട്രേഡിംഗ് സെന്റർ ആയിരുന്നു, ഒരു വാണിജ്യ കേന്ദ്രമാണ് മുച്ചിരിപ്പട്ടണം എന്ന് കേരളത്തിനെ പലപ്പോഴും പറയും. മുച്ചിരി എന്ന് ഇപ്പൊ നമ്മൾ പറയുമ്പോൾ മുസ്രീസ് എന്നാണ് പറയുക. മുസ്രീസ്, കൊടുങ്ങല്ലൂരിനടുത്ത് മുസ്രീസ് എന്നാണ് പറയുക. കൊടുങ്ങല്ലൂരിനടുത്തുള്ള സ്ഥലം എന്നാണ് മുച്ചിരി. അന്ന് അതൊരു പ്രധാന ട്രേഡിംഗ് സെന്റർ ആയിരുന്നു. പിന്നീട് മുച്ചിരിപ്പട്ടണം കടലിന്റെ പെരിയാറിന്റെ ഗതി മാറി ഒഴുക്കം കാരണം മുച്ചിരിപ്പട്ടണം ഇല്ലാതായിട്ട് ഉയർന്നു വന്നിട്ടുള്ളതാണ് കൊച്ചി പോലത്തെ നഗരങ്ങളൊക്കെ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ പഴയ കാലത്തെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണമായിരുന്നു മുച്ചിരി എന്ന് പറയുന്നത്. സ്വർണവും മദ്യവും നിറച്ച യവന കപ്പലുകൾ ധാരാളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് പല സഞ്ചാരക്കുറിപ്പുകളിലും സഞ്ചാര സാഹിത്യകാരന്മാരുടെ കുറിപ്പുകളിലും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഏതാണ് ഈ ഒരു കാലം എന്ന് പറഞ്ഞത്. ഇനി ഈ ചോള, പാണ്ഡ്യ, ചേര രാജാക്കന്മാരുടെയൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ മക്കത്തായ സമ്പ്രദായമാണ് ഇവര് പിന്തുടർന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ചേരന്മാരുടെ ഇടയ്ക്ക് മക്കത്തായ സമ്പ്രദായം പിന്തുടരുന്നത്, അതായത് രാജാവ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത അനന്തരാവകാശിയായിട്ട് മകനെയാണ് ആ സ്ഥാനത്തേക്ക് രാജാവായിട്ട് കൊണ്ടുവരിക. അത്തരത്തിൽ മക്കത്തായ സമ്പ്രദായമായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നുണ്ട്. ചേരന്മാരുടെ അടയാളം എന്ന് പറയുന്നത് വില്ലായിരുന്നു ചേരന്മാരുടെ കൊടി അടയാളം എന്ന് പറയുന്നത്. അവിടുത്തെ ചേര രാജാക്കന്മാരെ രാജാവ് എന്ന് പറയുന്ന പദമൊന്നുമില്ല അന്ന്. രാജാക്കന്മാരെ കോ, കോൻ, കടുങ്കോ അങ്ങനത്തെ പേരുകളിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്. കോൻ, കോ, കടുങ്കോ എന്നൊക്കെ പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്. ഇനി അതിൽ തന്നെ കുറച്ച് രാജാക്കന്മാര് ഒരു ഉയർന്ന പേരൊക്കെ നേടുകയാണെങ്കിൽ അവരെ വാനവരമ്പൻ എന്നും വിളിക്കും. ഒരു ബഹുമാനത്തിന് ടൈറ്റിൽ എന്ന് പറയില്ലേ, ബഹുമാനത്തിൽ നൽകുന്ന ഒരു പേര്, അങ്ങനെ വാനവരമ്പൻ എന്ന പേരുകളും കൊടുക്കാറുണ്ട്. ഇനി രാജാവിനോടൊപ്പം തന്നെ രാജ്ഞിക്കും ഒരു ഇമ്പോർട്ടന്റ് റോളുണ്ട്. രാജാവിന്റെ കൂടെ പല മുഖ്യ സദസ്സുകളിലും രാജ്ഞിമാരും വരികയൊക്കെ ചെയ്യുന്നു. ഈ രാജ്ഞിമാരെ അറിയപ്പെടുന്നത് പെരുംദേവി എന്നാണ്. പെരുംദേവി എന്ന് വെച്ചാൽ പട്ടമഹിഷി എന്നർത്ഥം വരുന്ന പദമാണ് പെരുംദേവി എന്നത്. ഇനി അക്കാലഘട്ടത്തിൽ, സംഘം കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ആചാരാനുഷ്ഠാനങ്ങളൊന്നും നിർബന്ധങ്ങളൊന്നുമില്ല. നിർബന്ധമായിട്ടും ആചാരാനുഷ്ഠാനങ്ങളൊന്നും നടത്തിയ ഒരു കാലഘട്ടമായിരുന്നില്ല അതെന്ന് പറയുന്നത്. ആളുകൾ കുറെയൊക്കെ ഫ്രീഡം ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് സംഘകാലഘട്ടത്തെ കാണുന്നത്. പക്ഷെ എന്നിരുന്നാലും ചില ആചാരങ്ങൾ അവിടെ ചെയ്തു പോന്നിരുന്നതായിട്ടുള്ള തെളിവുകളും ലഭിക്കുന്നുണ്ട്. സതി എന്ന് പറയുന്ന ഒരു നിർബന്ധ ആചാരമായിരുന്നില്ല. പക്ഷേ സതി അനുഷ്ഠിച്ചിട്ടുള്ള ചില വ്യക്തികളുണ്ട്. അതിലൊരു ഉദാഹരണം പറയുന്നുണ്ട്. ആയ് ആണ്ടിരൻ, കേരളത്തിലെ ഒരു ഭരണാധികാരിയായിട്ടുള്ള ആയ് ആണ്ടിരൻ മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യമാര് ചിതയിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത്തരത്തില് സതി അനുഷ്ഠിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഒരു നിർബന്ധപൂർവ്വം ആചാരമായിട്ട് എല്ലാവരും ചെയ്തിരുന്നതായിട്ട് എവിടെയും കാണാനും സാധിക്കില്ല. വിധവകൾ ചില സന്ദർഭങ്ങളിലൊക്കെ പുനർവിവാഹങ്ങൾ നടത്തിയിരുന്ന ഒരു കാലമായിരുന്നു സംഘകാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ ഇത്തരത്തില് സ്ത്രീകൾ ഇടയ്ക്ക് പറഞ്ഞല്ലോ, ചില സ്ത്രീകള് ആത്മാർത്ഥ കൂടിയിട്ട് ചെതയിലേക്ക് എടുത്ത് ചാടിയിട്ടുള്ള അത്തരം സ്ത്രീകളുടെ ഓർമ്മയ്ക്കായിട്ട് പലയിടങ്ങളിലും പുലച്ചിക്കല്ലുകൾ സ്ഥാപിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സതി അനുഷ്ഠിച്ച സ്ത്രീകളുടെ ഒരു വീരത, ധീരപ്രവൃത്തി എന്നൊക്കെ കണക്കാക്കാൻ വേണ്ടിയിട്ട് പുലച്ചിക്കല്ലുകൾ എന്ന് പറഞ്ഞ കല്ലുകൾ സ്ഥാപിക്കുമായിരുന്നു. നമ്മൾ കേരളത്തിലെ ശിലാവശിഷ്ടങ്ങൾ പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, പുലച്ചിക്കല്ല് എന്നുള്ളൊരു പേര്. അത്തരത്തിലുള്ള കല്ലുകൾ ഇതിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇനി രാജാക്കന്മാര് തികച്ചും സ്വേച്ഛാധിപതികളൊക്കെ തന്നെയായിരുന്നു. മന്ത്രിമാര്, പണ്ഡിതന്മാര്, ഇവരുടെയൊക്കെ ഉപദേശങ്ങൾ പ്രകാരമാണ് ഇവർ ജീവിച്ചിരുന്നത്. കാരണം ഇവരൊന്നും ഉപദേശം ഇല്ലാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ രാജാക്കന്മാർക്ക് കൃത്യമായിട്ട് ചോദ്യം ചെയ്യലുകൾ നേരിടേണ്ടി വരുമായിരുന്നു. ആ കാലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ രാജാക്കന്മാരും ജനങ്ങളും തമ്മിലുള്ള അന്തരം കുറവായിരുന്നു. അവർ തമ്മിൽ സൗഹൃദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു ഈ രാജാക്കന്മാരും അതുപോലെ തന്നെ പ്രജകളും തമ്മിൽ. അതിൻ്റെ ഒരു ഗുണവും അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയാം. Then ആഭ്യന്തര സംവിധാനം ഉണ്ടായിരുന്നു. ഈ ചേര രാജാക്കന്മാർക്ക് ഒരു ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയാ, യുദ്ധം എപ്പോഴും ഉണ്ടാവുന്ന സമയം എന്ന് പറഞ്ഞല്ലേ, എപ്പോഴും ചോളന്മാരെയായിട്ടും പാണ്ഡ്യന്മാരെയായിട്ടൊക്കെ യുദ്ധങ്ങൾ ഉണ്ടാവും. അപ്പൊ അവർക്ക് എന്ത് വേണം? പടയാളികൾ വേണം, സൈനികർ വേണം. അപ്പൊ സൈനികരെന്ന് പറയുമ്പം കാലാൾപ്പട, ആന, കുതിരം, രഥം എന്നിവയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സൈന്യം എപ്പോഴും തന്നെ ചേര രാജാക്കന്മാർക്ക് ഉണ്ടായിരുന്നു. ഇനി യുദ്ധം എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാവുന്ന ഒരു സംഭവമായിക്കൊണ്ട് തന്നെ കാലാൾപ്പട ഏത് നിമിഷവും സജ്ജമായിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പൊ കാലാൾപ്പട എപ്പോഴും ഉണ്ടായിരിക്കും. ഇനി ആനകളെ ഉപയോഗിച്ചുകൊണ്ട് സൈന്യത്തിന്റെ ഇടയ്ക്ക് ആനകൾ ഉണ്ടായിരിക്കും. അപ്പൊ ആനകളെ വെച്ചുകൊണ്ട് എതിർ സൈന്യത്തെ നേരിടുന്ന ഒരു രീതിയും ഇവർക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം കേരളം എന്ന് പറഞ്ഞാൽ കുന്നും മലകളൊക്കെ കൂടുതലുള്ള പ്രദേശങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുതിരകളുടെ ഒരു ആവശ്യകത കുറവാണെങ്കിലും കുതിരകളുടെ കുതിരപ്പടയാളികളും കുതിരകളും ഒക്കെ യുദ്ധത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അമ്പ്, വില്ല്, വാള്, പരിചയം, വേല് തുടങ്ങിയവയൊക്കെയായിരുന്നു പടയാളികൾ പ്രധാനമായിട്ടും ഉപയോഗിച്ചിരുന്നത്. ഇനി പടയാളികളെ തന്നെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. പടയാളികളെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. വേൾപ്പട, വാൾപ്പട, വിൽപ്പട. അതാണ് വേൾപ്പട, വാൾപ്പട, വിൽപ്പട. അവരുപയോഗിക്കുന്ന ആയുധ ഉപകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് പടകളാക്കിയിട്ട് തിരിക്കുന്നത്. പിന്നെ ഈ ചേര സാമ്രാജ്യത്തിലെ പ്രധാന കേന്ദ്രങ്ങളൊക്കെ കോട്ട കെട്ടി സംരക്ഷിക്കുക, കിടങ്ങ് നിർമ്മിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. കിടങ്ങ് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ? ഈ കിടങ്ങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ രാജാക്കന്മാരുടെ പ്രധാന സ്ഥലം ഉണ്ടായിരിക്കുമല്ലോ, അതിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ വീതിയുള്ള തോട് പോലത്തെ സംവിധാനങ്ങൾ ആ കോട്ടയുടെ ചുറ്റും അവർ നിർമ്മിക്കും. അപ്പൊ പെട്ടെന്നൊന്നും മറ്റാക്രമിക്കാൻ വരുന്നവർക്ക് ഇത് ചാടിക്കടന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റില്ല. അതിനെയാണ് കിടങ്ങ് എന്ന് പറയുക. നമ്മൾ കണ്ടാൽ കുറച്ചുകൂടി മനസ്സിലാവുന്ന കാര്യമാണ് കിടങ്ങ് എന്ന് പറഞ്ഞാൽ അവരുടെ സുരക്ഷയ്ക്കായിട്ട് അവർ നിർമ്മിക്കുന്നതാണ് കിടങ്ങ് നിർമ്മിക്കുക. അപ്പൊ ഇത്രയൊക്കെ ഇവർ അവരെ കാലഘട്ടത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൈനികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ നടത്തിയിട്ടുള്ള കാര്യങ്ങളെ പറ്റി. അപ്പൊ ഈ സംഘകൃതികളിൽ കോട്ടയെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഈ കിടങ്ങനെ പറ്റിയിട്ടൊക്കെയുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പൊ യുദ്ധം അവർ എങ്ങനെ വെച്ചാൽ ശംഖ് വിളിച്ച് മുഴക്കി, ശംഖ് മുഴക്കിയിട്ടാണ് യുദ്ധത്തിന്റെ വരവറിയിക്കുക. ശംഖ് മുഴക്കും, കൊടി വീശും, അങ്ങനത്തെയൊക്കെയാണ് യുദ്ധങ്ങളുടെ വരവും. പിന്നെ പെരുമ്പറ കൊട്ടും, പെരുമ്പറ മുഴക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജസ് ഒക്കെ കൈമാറുന്ന രീതിയാണ് ഇവർക്ക് ഉണ്ടായിരുന്നത്. ഇവര് പ്രധാനപ്പെട്ട സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു യുദ്ധദേവതയാണ് കൊറ്റവ്വൈ. കൊറ്റവ്വേനെ കുറിച്ചുള്ള ഒരുപാട് കൃതികൾ സംഘകാലഘട്ട കൃതികൾ നമുക്ക് കാണാൻ സാധിക്കും, കൊറ്റവ്വ എന്ന് പറഞ്ഞ ദേവതയെ പറ്റിയുള്ള. അപ്പൊ കൊറ്റവ്വയാണ് യുദ്ധത്തിന്റെ ദേവതയായിട്ട് ഇവർ കണക്കാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളും ഈ യുദ്ധം എന്ന് പറഞ്ഞത് വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് സ്ത്രീകളും കാണുന്നത്. അപ്പോ അവരുടെ തന്നെ ഭർത്താക്കന്മാരൊക്കെ യുദ്ധത്തിലേക്ക് പോവുക എന്നൊക്കെ പറയുന്ന അവർക്ക് എന്തോ ഭയങ്കര സംഭവം തന്നെയാണ്, വീരന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനവും ധൈര്യം കൊടുക്കലൊക്കെ സ്ത്രീകളും ഈ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം സ്ത്രീകൾക്കും ഇതിൽ വലിയൊരു പങ്കുണ്ട്. രാജാവ് എപ്പോഴും ആനപ്പുറത്ത് കയറിയിട്ടായിരിക്കും നിർദ്ദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്യുക. പിന്നെ വേറൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന ആളുകൾക്ക് വീരസ്വർഗം കിട്ടും, സ്വർഗം പ്രാപിക്കുമെന്നാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ യുദ്ധത്തിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ടാണ് പല മഹാശിലകളും ശിലാവശിഷ്ടങ്ങളും നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇപ്പൊ കുറെ പടങ്ങളൊക്കെ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് യുദ്ധത്തിന്റെ ഒരു രീതിയൊക്കെ നിങ്ങൾക്ക് പടങ്ങൾ വെച്ച് ആലോചിച്ചാൽ മനസ്സിലാവും. കുറെയൊക്കെ അതിലുള്ള പോലെ തന്നെയാണ് യുദ്ധങ്ങൾ വരിക. അത്രയ്ക്ക് വലിയ ഈ എന്താ പറയാ പനയെ വളച്ച് അങ്ങോട്ട് ചാടിക്കേറുന്ന രീതിയൊന്നും ഇല്ലെങ്കിലും ഈ യുദ്ധത്തിന് പെരുമ്പറ കൊട്ടുക, കുതിരപ്പടയാളികൾ നയിക്കുക, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ തന്നെയാണ് യുദ്ധങ്ങളിലുള്ളത്. ഏതാണ്ട് അതേ രീതിയിലൊക്കെ ഓർത്ത് മതി. പിന്നെ ഈ ചേര സാമ്രാജ്യത്തിലും കവിയരങ്ങുകളും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരുടെ കൂടിയിരിക്കലുകളും അങ്ങനത്തെ പണ്ഡിതന്മാരുടെ ഒരു കേന്ദ്രമൊക്കെ തന്നെയായിരുന്നു ചേര സാമ്രാജ്യം എന്ന് പറയുന്നത്. ഒരുപാട് സംഘകാല കൃതികളില് ഒക്കെ ഈ സാഹിത്യകാരന്മാരുടെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഈ കവികളിലൂടെ ഈ രാജാക്കന്മാരെയൊക്കെ വാഴ്ത്തിപ്പാടുകയൊക്കെ ചെയ്യും. ഈ യുദ്ധത്തിനെ കുറിച്ച് വാഴ്ത്തിപ്പാടും, യുദ്ധ കാലഘട്ടത്തിൽ അവരുടെ കഴിവുകളൊക്കെ വാഴ്ത്തിപ്പാടുന്ന രീതിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെയും കാണാൻ സാധിക്കും. ഈ സംഘകാല കാവ്യങ്ങളിൽ രാജാക്കന്മാരുടെ വാഴ്ത്തുപാട്ടുകളും അങ്ങനെ വാഴ്ത്തി പാടുന്നതിന്റെ ഭാഗമായിട്ട് ഈ കവികൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ നൽകുകയൊക്കെ ചെയ്യാറുണ്ട്. ഇനി മന്ദം എന്ന് പറയുന്നൊരു സിസ്റ്റം, മന്ദം എന്ന് പറയുന്ന ഒരു രീതി അവർക്ക് ഉണ്ടായിരുന്നു. മന്ദം എന്ന് പറഞ്ഞാല് ഒരു ഗ്രാമത്തിലെ പ്രായം ചെന്ന ആളുകൾ കൂടിച്ചേർന്നിരുന്ന് അവിടുത്തെ രാഷ്ട്ര കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനെയാണ് മന്ദം എന്ന് പറയുക. അപ്പൊ മന്ദം എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹിക കൂട്ടായ്മയാണ്. മന്റം എന്ന് പറഞ്ഞ സാമൂഹിക കൂട്ടായ്മയാണ്. ഗ്രാമത്തിലെ ആലിൻ ചോട്ടിലോ അല്ലെങ്കിൽ അതുപോലത്തെ പ്രദേശങ്ങളിലോ ഗ്രാമീണർ തമ്മിൽ ഒത്തുചേർന്നുകൊണ്ടിരുന്ന് സംസാരിക്കുന്നതിനെയാണ് മന്റം എന്ന് പറയുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന പ്രധാന ഗ്രാമപ്രദേശങ്ങളിൽ നടക്കുന്ന തർക്കങ്ങൾ, വഴക്കുകൾ, ഇതൊക്കെ ഈ മന്റത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ടാണ് ഇവർ പരിഹരിച്ചു വിടുന്നത്. അപ്പൊ പല വഴക്കുകളും അന്ന് സിവിൽ ക്രിമിനൽ ലോസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മന്റം പോലുള്ളവയൊക്കെയാണ് നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നത്. മന്റത്തെ കുറിച്ച് നമുക്ക് തേന്മാവിൻ കൊമ്പത്ത് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സുകുമാരി അമ്മ ഇരുന്നു കൊണ്ട് കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അവരൊരു ആലിന്റെ മീതെ കയറി ഇരുന്നിട്ട് കുറെ ആളുകൾ താഴെ ഇരിക്കുന്നു. ഒരു രണ്ട് പേരുണ്ടായിരിക്കും, ഒരാൾ കുറ്റാരോപിതയും കുറ്റാരോപിച്ച ആളും അവരെ ചോദ്യം ചെയ്യുന്ന, അങ്ങനെ തീർപ്പാക്കുന്ന ഒരു സീൻ കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് സിനിമ കണ്ടിട്ടുള്ളവർ ഉണ്ടെങ്കിൽ മനസ്സിലാവും. അങ്ങനെ ഒരു രീതിയാണ് മന്റം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ പറയുന്നത് എന്താ ഇതിൽ പ്രധാനമായിട്ടും? അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു കാലഘട്ടത്തിന്റെ ഭരണ സമ്പ്രദായത്തിൽ പ്രധാനമായിട്ടും നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇത്രയാണ് നമുക്ക് യൂണിറ്റ് 1 ഭരണ സമ്പ്രദായത്തിൽ പറയാനുള്ളത്. ഇതിന് പുറമേ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പൊതുവെ സംഘകാലഘട്ടം എന്തായിരുന്നു എന്നുള്ളൊരു ഇൻട്രൊഡക്ഷൻ ആണ് തന്നിട്ടുള്ളത്. അത് നിർബന്ധമായിട്ടും നമ്മൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കണം, സംഘകാലഘട്ടം ഇന്നതാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയ്ക്ക് തിണകളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞത്. പിന്നെ ചേരന്മാരുടെ ഭരണ സമ്പ്രദായം ഇപ്പൊ ഡിസ്കസ് ചെയ്തതിന് ഇത്രയേ ഉള്ളൂ യൂണിറ്റ് 1. Thank you.